Reporter big exclusive. Sponsor Unnikrishnan Potti സമർപ്പിച്ചു എന്ന് അവകാശപ്പെടുന്ന പീഠം ശബരിമല എത്തിച്ചിട്ടില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസിന്റെ നിർണായക കണ്ടെത്തൽ. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇക്കാര്യമുണ്ടെന്ന് Devaswom board president ps Prasanth റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. അതേസമയം അറ്റകുറ്റപ്പണിക്ക് ശേഷം എത്തിച്ച ദ്വാരപാലക ശില്പത്തിൽ നിന്ന് കുറഞ്ഞ 4.5 കിലോ സ്വർണമല്ല എന്ന് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
പീഠം വിവാദത്തിൽ ഏറ്റവും നിർണായകമായ കണ്ടെത്തലാണ് ദേവസ്വം വിജിലൻസിന്റേത്. ഉണ്ണികൃഷ്ണൻ പോറ്റി 2021-ൽ പീഠം അയ്യപ്പന് സമർപ്പിച്ചു എന്ന് പറയുന്നത് കള്ളമാണെന്നാണ് കണ്ടെത്തൽ. ഇക്കാര്യം Devaswom board president PS Prashanth റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി.
ഇയാൾ ആ പീഠം ശബരിമലയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉദ്യോഗസ്ഥർക്ക് അത് കൃത്യമായ റെസീറ്റ് കൊടുത്ത് മഹസറിൽ രേഖപ്പെടുത്താതെ അവിടെ സ്വീകരിക്കാൻ പറ്റില്ല. അങ്ങനെ അവിടെ എത്തിയിട്ടില്ല, അങ്ങനെ ഒരു റെസീറ്റില്ല, അങ്ങനെ ഒരു രേഖയില്ല. ഇയാൾ ഏതോ ഒരു കാലഘട്ടത്തിൽ അവിടെ വന്ന് സമർപ്പിച്ചിട്ട് പോയെന്ന് വെച്ചാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? രേഖ വേണ്ടേ? ഇത് സത്യത്തിൽ ഇയാളൊരു 5 ദിവസം മുമ്പ്, ആഗോള അയ്യപ്പ സംഗമത്തിനൊരു 5 ദിവസം മുമ്പ് ഇയാൾ വെളിപ്പെടുത്തുമ്പോഴാണ്, അന്നും കണ്ട് ഇതിനൊരു മെയിലും കണ്ട് പുള്ളി അയച്ചിരുന്നു. അങ്ങനെ ആ മെയിൽ വഴി ഇയാൾ വെളിപ്പെടുത്തുമ്പോഴാണ് സാധനം അവിടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
മറ്റൊരു നിർണായക നീക്കം കൂടി നടത്താൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ വെളിപ്പെടുത്തൽ നടത്തി ദേവസ്വം ബോർഡിനെ അപമാനിച്ചതിന് ഞങ്ങൾ ഡിഫമേഷന് കേസ് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായി ഇയാളെ കസ്റ്റഡി ഈ സാധനം വെച്ചിട്ട് ഇയാൾ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമല്ലേ? ഇയാൾ ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്?
അയ്യപ്പ സംഗമം പൊളിക്കാനുള്ള ഗൂഢാലോചന ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയെന്ന സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും വാദം ശരിവെക്കുന്നതാണ് ഇപ്പോഴുള്ള കണ്ടെത്തലുകൾ. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.